എല്ലാ ഫുട്ബോൾ ആരാധകർക്കും നമസ്കാരം. I S എല്ലിന്റെ പത്ത് വർഷത്തെ ചരിത്രത്തിൽ ചാമ്പ്യന്മാരായ ടീമുകളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ A T K, Mohun Bagan, Mumbai City, Chennai, Bengaluru F C, Hyderabad F C തുടങ്ങിയ പേരുകൾ കാണാം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് മുതലാണ് I S എല്ലിൽ ലീഗ് ഷീൽഡ് ജേതാക്കൾക്കുള്ള ട്രോഫി ഏർപ്പെടുത്തിയത്. അതിനുശേഷം ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ രണ്ട് വട്ടം മുംബൈ സിറ്റി എഫ് സി, ഒരു തവണ വീതം എഫ് സി ഗോവ, അതേപോലെ ജംഷഡ്പൂർ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്നീ ടീമുകളാണ് ലീഗ് ഷീൽഡും ജേതാക്കളായത്. ലീഗ് ഷീൽഡിന്റെ കാര്യത്തിലാണെങ്കിലും I S L ട്രോഫിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു തവണ പോലും ഇത് രണ്ടും കയ്യെത്തി പിടിക്കാനാവാതെ പോയ ടീമാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക പിന്തുണയും കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള മിന്നുന്ന പ്രകടനങ്ങളും താരതമ്യം ചെയ്താൽ എന്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡോ അതല്ലെങ്കിൽ I S L ട്രോഫിയോ കിട്ടാതെ പോയി എന്നുള്ളത് ആശ്ചര്യജനകമായ ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. I S L trophy ചാമ്പ്യന്മാരായിട്ടില്ലെങ്കിലും പ്രകടനങ്ങളിലൂടെ ആരാധക മനസ്സുകളിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എത്രയോ I S എല്ലിന്റെ കളിക്കളത്തിൽ കളിച്ചു പോയിരിക്കുന്നു. ഓരോ സീസണുകളിലും കൊച്ചി സ്റ്റേഡിയത്തെ പ്രകമ്പനം കൊള്ളിച്ച് ആരാധകരെ കോരിത്തരിപ്പിച്ച് കടന്നുപോയ ആ ചാമ്പ്യൻ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ഓരോ ടോപ്പ് സ്കോറർമാരെയും നമ്മൾ ഓർക്കുകയാണ്. ഇവരെ നമുക്ക് മറക്കാതിരിക്കാം.
Why this man is called a genius?
രണ്ടായിരത്തി പതിനാലിലെ ആദ്യ I S L സീസണിൽ ആകെ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാനുണ്ടായിരുന്നത് ലീഗിൽ പതിനാല് മത്സരങ്ങളാണ്. ആ പതിനാല് മത്സരങ്ങളിൽ ടീം ആകെ നേടിയത് ഒൻപത് ഗോളുകളാണ്. പതിനൊന്ന് ഗോളുകൾ കൺസീഡ് ചെയ്യുകയും ചെയ്തു. ആ ഒൻപതിൽ അഞ്ച് ഗോളുകൾ നേടി ആ സീസണിൽ, ഫസ്റ്റ് സീസണിൽ ടീമിന്റെ ടോപ്പ് സ്കോററായത് മറ്റാരുമല്ല, ഹ്യൂമേട്ടൻ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന കനേഡിയൻ ഫുട്ബോളർ ഇയാൻ ഹ്യൂം. രണ്ടായിരത്തി പതിനഞ്ചിലെ I S L രണ്ടാം സീസൺ ആകുമ്പോഴേക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റി കൂടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇരുപത്തിരണ്ട് ഗോൾ അടിച്ചു, പക്ഷെ അപ്പോൾ ഇരുപത്തിയേഴ് ഗോൾ അപ്പോഴും കൺസീഡ് ചെയ്തു. പതിനാല് മത്സരങ്ങൾ മാത്രമായിരുന്നു ആ സീസണിൽ. ആ സീസണിൽ ടീമിന്റെ ടോപ്പ് സ്കോററായത് രണ്ടു പേരാണ്, ഇംഗ്ലീഷുകാരായ അന്റോണിയോ ജർമ്മനും അതേപോലെ ക്രിസ് ഡാഗ്നലും. ഇരുപത്തി ഒൻപതാമത്തെ സെക്കൻഡിൽ നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ ഡാഗ്നൽ അടിച്ച ഗോളാണ്, ആ സീസണിലെ ഗോളാണ് ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ഫസ്റ്റസ്റ്റ് ഗോൾ. രണ്ടായിരത്തി പതിനാറിൽ I S എല്ലിന്റെ മൂന്നാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഫൈനൽ കളിച്ച സീസൺ, പതിനാല് മത്സരങ്ങളാണ് അപ്പോഴും കളിച്ചത്. സി കെ വിനീത് എന്ന മലയാളി സ്ട്രൈക്കർ അഞ്ച് ഗോളുകളുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററായി സീസണിൽ ആ സീസണിൽ. ഓർക്കുക, Kerala Blasters I S L ചരിത്രത്തിൽ കളിച്ച പത്ത് സീസണുകളിൽ ഏതെങ്കിലും ഒരു സീസണിൽ ഒരു മലയാളി ഫുട്ബോളർ ടീമിന്റെ ടോപ്പ് സ്കോറർ ആയിട്ടുണ്ടെങ്കിൽ അത് സി കെ വിനീത് മാത്രമാണ്, രണ്ടായിരത്തി പതിനാറിൽ വിത്ത് ഫൈവ് ഗോൾസ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ഇയാൻ ഹ്യൂം വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വന്ന വർഷമായിരുന്നു നാലാം സീസൺ. ഇയാൻ ഹ്യൂം തന്നെയായിരുന്നു വീണ്ടും ഒരിക്കൽ കൂടി ടീമിന്റെ ടോപ്പ് സ്കോറർ. രണ്ടാം തവണ ഒരു താരം ടീമിന്റെ ടോപ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർ ആകുന്നു. അഞ്ച് ഗോളുകളുമായി ഇയാൻ ഹ്യൂം. ആ സീസണിൽ ഇരുപത് ഗോൾ അടിച്ചു, ഇരുപത്തിരണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തു. ആ സീസണിന്റെ പ്രത്യേകത പതിനെട്ട് മത്സരങ്ങൾ ഉണ്ടായിരുന്നു. മത്സരങ്ങളുടെ എണ്ണം കൂടി പതിനെട്ടായി. അഞ്ച് ഗോളുകളുമായി ഇയാൻ ഹ്യൂം ടോപ്പ് സ്കോററായി എന്നതിന് പുറമെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ആദ്യ ഹാട്രിക് ഇയാൻ ഹ്യൂമിന്റെ പേരിൽ കുറിക്കപ്പെട്ടതും ആ സീസണിലായിരുന്നു, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലും ടോപ്പ് സ്കോറർ സ്ഥാനത്ത് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, മതേജ് പൊപ്ലാറ്റ്നിക്കും സ്ലാവിസ സ്റ്റോയനോവിച്ചും. നാല് ഗോളുകൾ വീതം നേടി ഈ രണ്ട് സ്ലാവിക് താരങ്ങളും ടോപ്പ് സ്കോറർ സ്ഥാനം പങ്കുവച്ചു. അന്ന് പതിനെട്ട് ഗോളാണ്, അന്ന് പതിനെട്ട് മത്സരങ്ങൾ അന്നുമുണ്ട്, പതിനെട്ട് ഗോളാണ് ആകെ അടിച്ചത്. പക്ഷേ ഇരുപത്തെട്ട് ഗോളുകൾ കൺസീഡ് ചെയ്തു. ഇരട്ട ടോപ്പ് സ്കോറർമാരായിരുന്നു with four goals Matej Poplatnik and Slavisa Stojanovic. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് I S എല്ലിന്റെ ആറാം സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ബാർത്തലോമിയോ ഓഗ്ബച്ചെ എന്ന നൈജീരിയൻ ഈഗിൾ കളിക്കാൻ വന്ന വർഷമാണ്. പ്രതീക്ഷ തെറ്റിയില്ല, അദ്ദേഹം തന്നെ ടീമിന്റെ ടോപ്പ് സ്കോററായി. അടിയോടടി ഗോളടി. ഓഗ്ബച്ചെ സൃഷ്ടിച്ച പതിനഞ്ച് ഗോളുകൾ ഒരു ആ സീസണിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിൽ ഓഗ്ബച്ചെ മാത്രം ഒറ്റയ്ക്ക് പതിനഞ്ച് ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തത്. ഓർക്കുക, പതിനെട്ട് മത്സരങ്ങളിൽ ടീം സീസണിൽ ആകെ അടിച്ച ഇരുപത്തൊമ്പത് ഗോളുകളിൽ പതിനഞ്ചെണ്ണവും ബാർത്തലോമിയോ ഓഗ്ബച്ചെയുടെ വകയായിരുന്നു. പതിനഞ്ച് ഗോളുകളുമായി ഓഗ്ബച്ചെ സൃഷ്ടിച്ച ഒരു സീസണിലെ ഏറ്റവും ബെസ്റ്റ് സ്കോറർ, അതിപ്പോഴും പതിനഞ്ച് എന്ന റെക്കോർഡ് ഓഗ്ബച്ചെ നിലനിർത്തുകയാണ്. Bartholomew Ogbeche, the Nigerian eagle, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് I S എല്ലിന്റെ ഏഴാം സീസൺ ഓസ്ട്രേലിയൻ താരം ജോർഡൻ മറെ ഏഴ് ഗോളുകളുമായി ടീമിന്റെ ടോപ്പ് സ്കോറർ ആവുന്നു. ഓർക്കുക, അതിന് മുമ്പത്തെ സീസണിൽ ഓഗ്ബച്ചെ പതിനഞ്ച് ഗോളടിച്ച് ടോപ്പ് സ്കോററായ സീസണാണ്. താന്ന് ഏഴ് ഗോളുകളുമായി team top scorer Jordan Murray. ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും മറക്കില്ല. ഏറ്റവും വേഴ്സ്റ്റ് സീസണാണ്. മുപ്പത്തി ആറ് ഗോളുകൾ കൺസീഡ് ചെയ്ത സീസൺ, ആകെ അടിച്ചത് ഇരുപത്തിമൂന്ന് ഗോളുകൾ മാത്രം. ഏറ്റവും താഴെ പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത സീസണാണ്. ജോർഡൻ മറെ ആയിരുന്നു ആ സീസണിലെ top scorer, the Aussie with seven goals. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ മറ്റൊരു ഗോൾഡൻ സീസൺ. വീണ്ടും ഫൈനൽ കളിച്ച വർഷമാണ്. അൽവാരോ വാസ്കസും ഹോർഹെ പെരേര ഡയസും ടീമിന്റെ ടോപ്പ് സ്കോറേഴ്സായി എട്ട് ഗോളുകൾ വീതം. ഓർക്കുക, അന്ന് ഇരുപത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിനാല് ഗോളുകൾ അടിച്ചുകൂട്ടി Kerala Blasters. One of the best scoring season. എട്ട് ഗോളുകളുമായി എട്ട് ഗോളുകൾ വീതം നേടി അൽവാരോ വാസ്കസും ഹോർഹെ പെരേര ഡയസും വീണ്ടും ഇരട്ട ടോപ്പ് സ്കോറർമാർ. അൽവാരോ വാസ്കസിന്റെ പ്രകടനം നമ്മൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ആ സീസണിലാണ് I S L ചരിത്രത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഗോൾ, ആ റെക്കോർഡ് അൽവാരോ കുറിക്കുന്നതും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി in that season of twenty twenty one twenty two. അൻപത്തൊമ്പത് മീറ്റർ അകലെ നിന്നും നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ നേടിയ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയ അൽവാറോയുടെ ഗോൾ ഇന്നും I S എല്ലിലെ ലോങ്ങസ്റ്റ് ഗോൾ റെക്കോർഡാണ്. വീണ്ടും പ്ലേ ഓഫിലെത്തിയ ഒരു സീസൺ കൂടി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് I S എല്ലിന്റെ ഒൻപതാം സീസൺ. ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു ഗ്രീസിൽ നിന്നും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി യന്ത്രമായി മാറാൻ ദിമിത്രിയോസിന് അധികം സമയം വേണ്ടി വന്നില്ല. പത്ത് ഗോളുകളുമായി ആ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററായത് മറ്റാരുമല്ല, ദിമിത്രിയോസ് ഡയമന്തക്കോസ്. തൊട്ടടുത്ത സീസൺ, അതായത് കഴിഞ്ഞ സീസൺ, I S എല്ലിന്റെ പത്താം സീസൺ, വീണ്ടും ടോപ്പ് സ്കോറിംഗിൽ തന്റെ ആധിപത്യം ഊട്ടി ഉറപ്പിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി യന്ത്രം, ഗ്രീക്ക് ദേവൻ എന്ന് ക- പല കമന്ററികളിലും വിശേഷിപ്പിച്ച ദിമിത്രിയോസ് ഡയമന്തക്കോസ്. പതിമൂന്ന് ഗോളുകൾ. അതിന് തൊട്ട് മുൻപത്തെ സീസണിൽ പത്ത് ഗോളുകളുമായി ടോപ്പ് സ്കോററായ ദിമി കഴിഞ്ഞ സീസണിൽ പത്താം സീസണിൽ പതിമൂന്ന് ഗോളുകളുമായി I S എല്ലിൽ വീണ്ടും തന്റെ സാന്നിധ്യം ഊട്ടി ഉറപ്പിക്കുകയാണ്. Again Kerala Blasters top scorer. പക്ഷേ ഇത്തവണ പതിമൂന്ന് ഗോളുകളുമായി കഴിഞ്ഞ സീസണിൽ I S എല്ലിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും ദിമിത്രിയോസ് നേടിയെന്ന് പറയുമ്പോൾ I S എല്ലിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയർ, ഒരു സ്ട്രൈക്കർ താരം ആദ്യമായി ഗോൾഡൻ ബൂട്ട് അവാർഡിന് കൂടി അർഹനായത് ദിമിത്രിയോസ് ഡയമന്തക്കോസിലൂടെയായിരുന്നു. ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോറർമാരെ കുറിച്ച് പറയുമ്പോൾ all time top scorer in I S L with twenty three goals, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പേരാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. പതിനൊന്നാം സീസൺ ആരംഭിക്കാൻ ഇനി ഒരു മാസം ജസ്റ്റ് ബാക്കിയാണ്. ഈ സീസണിൽ, പതിനൊന്നാം സീസണിൽ ആരാവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ top scorer? Captain Adrian Luna സാധ്യതയുണ്ട്. കാരണം എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി മികവിന്റെ കാര്യത്തിൽ ഒരു ആ, എന്താ പറയുക, ഒരു കുറവും വരുത്താത്ത പ്ലെയറാണ് Adrian Luna. Chances for Luna. അതല്ലെങ്കിൽ ക്വാമെ പെപ്ര. കഴിഞ്ഞ സീസണിൽ വന്ന് പരിക്ക് മൂലം സീസൺ നഷ്ടമായി പോയത് കൊണ്ട് മാത്രമാണ് ക്വാമെ പെപ്ര കൂടുതൽ ഗോളുകളിലേക്ക് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ പേര് പതിപ്പിക്കാതിരുന്നത്. ക്വാമെ പെപ്ര. നോവ സദൂയി ഇത്തവണ നമ്മുടെ ടീമിന്റെ ഒപ്പമുള്ള one of the prolific goal scorers in I S L, Noah Sadaoui chances. ഇനി പണ്ട് സി കെ വിനീത് വന്നതുപോലെ ഒരു മലയാളി താരം അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പ്ലെയർ ടോപ്പ് സ്കോററായി വരട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നു. എന്തും സംഭവിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പതിനൊന്നാം സീസണിലെ ടോപ്പ് സ്കോറർ ആരാവും എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ, അതിന്റെ എന്തോ രസകരമായ ചർച്ചകളും തീരുമാനങ്ങളും ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ശേഷം സ്ക്രീനിലല്ല, ശേഷം ഗ്രൗണ്ടിൽ. Wait and see. This is Shaiju Damodaran signing off with love and respect.